അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഗൾഫ് പര്യടനം ഇന്ന് ആരംഭിക്കുകയാണ്. അല്പസമയത്തിനകം അദ്ദേഹം സൗദി അറേബ്യയിലെ റിയാദിൽ എത്തും. 3 ദിവസത്തെ സന്ദർശനത്തിൽ സൗദി അറേബ്യ, UAE, Qatar എന്നീ രാജ്യങ്ങൾ അദ്ദേഹം സന്ദർശിക്കുന്നുണ്ട്. നാളെ സൗദിയിൽ നടക്കുന്ന ഗൾഫ് അമേരിക്ക ഉച്ചകോടിയിലും അമേരിക്കൻ പ്രസിഡന്റ് പങ്കെടുക്കുമെന്ന് ഞങ്ങളുടെ ബ്യൂറോ സൗദി അറേബ്യയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. ജിദ്ദയിൽ നിന്നും ജലീൽ കണ്ണമംഗലം തത്സമയം ചേരുകയാണ്. Jaleel, good morning again. Jaleel, യഥാർത്ഥത്തിൽ ഒരുപാട് ഉടമ്പടികൾ ഒപ്പുവയ്ക്കാനുമൊക്കെയുള്ള വരവാണ് ട്രംപിന്റെ എന്ന് മനസ്സിലാക്കുന്നു. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
SKN, അല്പസമയത്തിന് ശേഷം ഡൊണാൾഡ് ട്രംപ് സൗദിയിലെത്തും. റിയാദ് വിമാനത്താവളത്തിൽ അദ്ദേഹം എത്തും. സൗദി കിരീടാവകാശിയുമായുള്ള കൂടിക്കാഴ്ചയാണ് പ്രധാനമായും ഇന്ന് നടക്കുന്നത്. ചരിത്രപരമായ സന്ദർശനം എന്നാണ് ട്രംപ് തന്നെ ഈ സന്ദർശനത്തെ വിശേഷിപ്പിച്ചത്. വീണ്ടും അമേരിക്കൻ പ്രസിഡന്റായ ശേഷം ഡൊണാൾഡ് ട്രംപിന്റെ ആദ്യത്തെ ഈ രാഷ്ട്രീയ ദൗത്യത്തോടു കൂടിയുള്ള ആദ്യത്തെ വിദേശ സന്ദർശനമാണിത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നു. അതിനുശേഷം നടത്തുന്ന ആദ്യത്തെ വിദേശ സന്ദർശനമാണ് ഇന്ന് ആരംഭിക്കുന്നത്. മേഖലയിലെ, അതായത് ഗൾഫ് മേഖലയിലെ സുരക്ഷ, പ്രതിരോധം, നിക്ഷേപം തുടങ്ങിയ വിഷയങ്ങളാണ് പ്രധാനമായും ഈ സന്ദർശന വേളയിൽ ചർച്ച ചെയ്യുന്നത്. ഏറ്റവും പ്രധാനമായും പലസ്തീനുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിക്കാനുള്ള സാധ്യത വരെ, അംഗീകരിക്കാനുള്ള സാധ്യത വരെ തള്ളിക്കളയുന്നില്ല. ഗസ വെടിനിർത്തൽ ആണ് ഏറ്റവും പ്രധാനമായും മറ്റൊന്ന് ഇന്ന് ഒരു ഈ ചർച്ചയിൽ വരുന്നത്. വൻ തുകയുടെ ആയുധ കരാർ സൗദി അമേരിക്കയുമായി ഒപ്പുവെക്കുമെന്നാണ്. $100 ബില്യൺ ആയുധ കരാർ സൗദി അമേരിക്കയുമായി ഒപ്പുവെക്കുമെന്നാണ് റിപ്പോർട്ട്. അതോടൊപ്പം തന്നെ സൗദി അമേരിക്ക ഇൻവെസ്റ്റ്മെന്റ് ഫോറം ഇന്ന് റിയാദിൽ നടക്കുന്നുണ്ട്. അമേരിക്കയിലും സൗദിയിലുമുള്ള പ്രധാനപ്പെട്ട നിക്ഷേപകർ ഈ ഫോറത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നാളെയാണ് ഈ ഗൾഫ് അമേരിക്ക ഉച്ചകോടി. അതായത് ഈ പലസ്തീൻ പ്രശ്നം ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യുന്ന ഉച്ചകോടിയാണ്. അതോടൊപ്പം തന്നെ ഈ ഗൾഫ് GCC രാഷ്ട്രത്തലവന്മാർക്ക് പുറമെ പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസും ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നുണ്ട്. 3 ദിവസത്തെ സന്ദർശനത്തിന് വേണ്ടിയാണ് ഡൊണാൾഡ് ട്രംപ് സൗദിയിലേക്ക് ഇന്ന് ഗൾഫിലേക്ക് വരുന്നത്. ഇന്ന് സൗദിയിൽ, നാളെ ഗൾഫ് അമേരിക്ക ഉച്ചകോടി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ഖത്തറിലേക്ക് പോകും. മറ്റന്നാൾ വ്യാഴാഴ്ച UAE സന്ദർശിക്കുന്നുണ്ട്. വ്യാഴാഴ്ച UAE സന്ദർശനത്തിന് ശേഷം അദ്ദേഹം രാത്രി തന്നെ അമേരിക്കയിലേക്ക് മടങ്ങുമെന്നാണ് റിപ്പോർട്ട്. ഏറ്റവും പ്രധാനമായും അമേരിക്ക തന്നെ പറഞ്ഞ നിക്ഷേപമാണ് ഈ പര്യടനത്തിന്റെ പ്രധാന ലക്ഷ്യം. സൗദി 1 ട്രില്യൺ ഡോളറിന്റെ നിക്ഷേപം അമേരിക്കയിൽ നടത്താൻ ഉദ്ദേശിക്കുന്നു. ഇത് സംബന്ധമായ കരാറിൽ ഒപ്പുവെക്കുമെന്നാണ് റിപ്പോർട്ട്. അതോടൊപ്പം തന്നെ സൗദിയിലെ ഏറ്റവും വലിയ നിക്ഷേപകരാണ് അമേരിക്ക. 54 ബില്യൺ ഡോളറിന്റെ നിക്ഷേപമാണ് അമേരിക്കക്ക് സൗദിയിലുള്ളത്. ഏതായാലും പലസ്തീൻ ഉൾപ്പെടെ മേഖലയിലെ സുരക്ഷ, അതോടൊപ്പം തന്നെ നിക്ഷേപം തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഈ സന്ദർശന വേളയിൽ പ്രധാനമായും ഉണ്ടാവുക. SK.
Okay.